ഡാ, ഇത്ര നല്ല ഷർട്ടിട്ടുണ്ടോ റബ്ബർ വെട്ടുന്നത്?
അമ്മയുടെ വലിയ ആഗ്രഹമല്ലായിരുന്നോ മരിക്കുന്നതിന് മുമ്പ് ഞാനൊരു വൈറ്റ് കോളർ ജോബ് ചെയ്യുന്നത് കാണാൻ? എനിക്കാകെ അറിയാവുന്ന റബ്ബർ വെട്ട, അത് വൈറ്റ് കോളർ ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
നീ എന്തിനാ അപ്പൂപ്പനോട് എപ്പോഴും വഴക്കിടുന്നത്?
ഇന്ന് ചെയ്ത കാര്യം അറിയോ?
ഇല്ല.
എൻ്റെ ബ്രഷ് എടുത്ത് പല്ല് തേച്ചു.
ഡാ, പ്രായമുള്ള ആളല്ലയോ, നീ അങ്ങ് ക്ഷമിക്ക്. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും.
അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അമ്മൂമ്മയ്ക്ക് വാട്സാപ്പിലോട്ട് മെസ്സേജ് അയച്ചോ, ഇപ്പോൾ ഏത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, ഒരു സെൽഫി അയക്കാവോ എന്ന്.
പോട്ടടാ, ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും.
അമ്മ അപ്പൂപ്പനുണ്ടാക്കി വെച്ച ആട്ട സൂപ്പ് ഞാൻ എടുത്ത് കുടിച്ചു.
അപ്പം ഞാൻ അച്ഛനോടെന്തോ പറയും?
ക്ഷമിക്കാൻ പറഞ്ഞാൽ മതി, ക്ഷമ ആട്ട സൂപ്പിൻ്റെ ഫലം ചെയ്തോളൂ. അപ്പൂപ്പന്മാരെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം കാണാം. ആ സുധീഷിൻ്റെയൊക്കെ അപ്പൂപ്പനൊക്കെ ദാണ്ട് ഈ കാണുന്ന കാടും പറമ്പും ഒക്കെ വളച്ച് കെട്ടി. ആ സമയത്ത് നിങ്ങളച്ഛൻ അമ്മൂമ്മയെ വളച്ച് കെട്ടി വീട്ടിൽ ഇരുന്നു.
അതുകൊണ്ടന്നെ നീയൊക്കെ ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുന്നില്ലയോ?
ഭയങ്കര ഞെളിവാ.
നിനക്ക് അച്ഛനെ കണ്ണെടുത്താൽ കണ്ടുവിടാമെങ്കിൽ അച്ഛന് നിന്നെ വലിയ ഇഷ്ടം. എന്നോട് പറഞ്ഞു, നിന്റെ പിന്നാലെ നടക്കാനല്ല ഒപ്പം നടക്കാൻ അച്ഛന് ഇഷ്ടമെന്ന്.
എന്തോന്നറിയോ, എൻ്റെ വൈഫൈ ഹോട്ട്സ്പോട്ട് ഇട്ടായി മൊബൈൽ കളിയെല്ലാം പുറകെ നടന്നില്ലേ കട്ടായി പോകും, അല്ല സ്നേഹം കൊണ്ടൊന്നുമല്ല. എന്നിട്ട് ഈ ഹോട്ട്സ്പോട്ട് ഉപയോഗിച്ച് കാണിക്കുന്ന പരിപാടി അറിയോ? ആ തങ്കമണി ചേച്ചി ഇല്ലേ, അവരുടെ ഫേസ്ബുക്കിൽ പോയിട്ട് ശബ്ദമില്ലാതെ മുറുക്കാൻ ചവച്ച് കൊടുക്കപ്പെടും, ശബ്ദമില്ലാതെ കടുക് പൊട്ടിച്ച് കൊടുക്കുമെന്നൊക്കെ കമൻ്റ് ഇടുക.
എന്നിട്ട് അവരൊന്നും പറഞ്ഞില്ലയോ?
അവരൊന്നും പറഞ്ഞില്ല, അവരുടെ ഭർത്താവ് പറഞ്ഞു ശബ്ദമില്ലാതെ ചൗക്കലടിച്ച് പൊട്ടിക്കുമെന്ന്. ഇതങ്ങോട്ട് വെച്ചാൽ ഞാൻ പോയി ഷീറ്റ് അടിക്കട്ടെ.